നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വിചിത്ര സിൽക്കിന്റെ നല്ല അടിപൊളി സാരികളുമായിട്ട് വരികയാണ്. ഒരു മൂന്ന് പാറ്റേൺ ആണ് വിചിത്ര സിൽക്കിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് വിചിത്ര സിൽക്കിനകത്ത് സ്റ്റോൺ വർക്ക് വരുന്ന സാരിയുണ്ട്. ഈ ഒരു സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈസ് 159 രൂപയ്ക്കാണ് ഈ സാരി വരുന്നത്. ബ്ലൗസ് ഇല്ല, 5.5 മീറ്റർ സാരിയാണ്. ഇതിന്റെ ഇപ്പൊ നമ്മളതിലൊരു മൂന്ന് കളറാണുള്ളത്. അതിന്റെ ഒരു 10-12 കളർ നമുക്ക് വരുന്നുണ്ട്. വെറും 159 രൂപയ്ക്കാണ് ഈ ഒരു സാരി നമ്മൾ തരുന്നത്. 5.5 മീറ്റർ സാരിയാണ്. അത് കൂടാതെ തന്നെ അതിന്റെ പല കളറുണ്ട് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളറുണ്ട്. ഇത് ബ്ലാക്ക്, ഇതിന്റെ ഒരുപോലുള്ള കളറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ എടുത്ത് തരുന്നതാണ്. യൂണിഫോം ആയിട്ടൊക്കെ ഉപയോഗിക്കാനോ ഡ്രസ് കോഡിനൊക്കെ പറ്റിയ ടൈപ്പാണ്. കൂടാതെ ഇതെടുത്ത് ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റും. 5.5 മീറ്റർ ഉണ്ട്. നമ്മളുടെ പ്രൈസ് വെറും 159 രൂപയാണ്. ഇതാ അതിന്റെ വേറെ കളറാണ്, ബ്ലാക്ക് കളറുണ്ട്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വിചിത്ര സിൽക്ക് തന്നെ. ഇത് ഒരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കിന് 199 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത്. ഇതും 5.5 മീറ്റർ ആണ്, ബ്ലൗസ് ഇല്ല. ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകൾ നമുക്ക് വരുന്നുണ്ട്. ദാ, പല പല കളറുണ്ട്. ഇപ്പൊ നമ്മളെ കയ്യിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബ്ലാക്കിൽ ഒരു 10 എണ്ണം വേണമെങ്കിലോ അല്ലെങ്കിൽ ഈ ഗ്രീനിൽ ഒരു 10ഓ 20ഓ വേണമെങ്കിൽ നമ്മളെ കയ്യിലുണ്ട്. അപ്പം ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 199 രൂപയ്ക്കാണ് നമുക്ക് വിചിത്ര സിൽക്കിന്റെ സാരി വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന വിചിത്ര സിൽക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അടിപൊളി ഐറ്റം ആണ്, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ നമുക്ക് ആറ് കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സാരി ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫാബ്രിക് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗോൾഡൻ വർക്കോട് കൂടിയ നല്ല കളർ ചാർട്ടിൽ ആറ് കളർ ചാർട്ടിൽ നമുക്ക് സാരി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കളർ താണ്ട ഇതാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ കാണിക്കുന്ന ബ്ലൗസ് എന്ന് പറയുന്നത് 190 രൂപയാണ്. ഈ ബ്ലൗസിന്റെ റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ്. ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് അല്ല, ഇത് വിത്തൗട്ട് ബ്ലൗസ് ആണ്, ബ്ലൗസ് ഇല്ല. 5.5 മീറ്റർ സാരിയാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് പയറ് പച്ച കളറാണ്. അടിപൊളി ആയിട്ടാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയാണ്. 5.5 മീറ്റർ സാരിയാണ്. ഇതിന്റെ തന്നെ അടുത്തൊരു സാരി നമുക്ക് വരുന്നുണ്ട് 249 രൂപയ്ക്ക്. ഇതേ സെയിം സാരി തന്നെ വേറൊരു മെറ്റീരിയൽ വരുന്നുണ്ട്. അത് 249 രൂപയാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ലാവണ്ടർ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ഒരു ഒരു ആ, ഒരുപോലുള്ള സാരി. ഈ ഒരു കളറിൽ തന്നെ നമുക്കൊരു ഡ്രസ് കോഡായിട്ടൊക്കെ വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. മൊത്തം ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്, ഒരു വൈൻ കളറാണ്. വൈൻ കളറിൽ വരുന്നതാണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 390 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ്. ഇതിന്റെ തന്നെ ഒരു കുറഞ്ഞ റേറ്റിന് ഒരു സാരി വരുന്നുണ്ട്. 249 രൂപയ്ക്ക് സാരി വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങൾ അതിന്റെ ഒരു വീഡിയോ വരുന്നതാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഒരു റാണി പിങ്ക് കളറാണ്. അതിന്റെ തന്നെ ഒരു ജയറാം പച്ച എന്ന് പറഞ്ഞ കളറുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ആറ് ഡിസൈനിൽ നമുക്ക് സാരി വന്നിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ എന്ന് തന്നെ സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും ഓൺലൈൻ വഴി മേടിക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിയെടുക്കാൻ കഴിയും. നല്ല നല്ല പ്രോഡക്റ്റുകൾ നോക്കിയെടുക്കാൻ കഴിയും. നമ്മൾ ഓരോ പ്രോഡക്റ്റും നമ്മളൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ നമ്മൾ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റും 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസം കൊണ്ടെങ്കിലും ഇത് സെയിലാക്കി തീർക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മളിത് ബിസിനസിന്റെ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോ പ്രോഡക്റ്റുകളും പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പല ഭാഗത്തു നിന്നും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ മുന്നോട്ടുള്ള ഓരോ യാത്രയുടെയും പ്രചോദനം. അതുകൊണ്ട് തന്നെയാണ് ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഓക്കെ.